അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഇന്നൊരു മുസ്ലിയാരെ കാണിച്ചു തരാം. വിവരമില്ലെങ്കിൽ എന്താ ചെയ്യുക എന്ന വിവരമില്ലെങ്കിൽ എനിക്ക് വിവരമില്ല എന്നുള്ള ആ ഒരു ബോധമെങ്കിലും ഇദ്ദേഹത്തിന് വേണ്ടേ? അങ്ങനൊരു ചിന്തല്ല. വിവരമില്ലായ്മ അതൊരു അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹം പറയുന്ന വീഡിയോ കാണുന്നതിന് മുമ്പ് ഞാൻ പറയാം, ഇദ്ദേഹം പറയുന്നതിൻ്റെ ആകെ തുക കത്തിക്കുത്ത് റാത്തീബ്, അത് കൃത്യ റിഫായി റാത്തീബ് എന്ന് പറഞ്ഞ ഓമന പേര് കത്തിക്കുത്ത് റാത്തീബ് എന്നാണ് പൊതുവെ അറിയപ്പെടുക. കത്തിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുത്തല്. അപ്പോൾ അത് വ്യാപകമായിട്ട് പരസ്യമായിട്ട് തന്നെ നടത്തണം. കാരണം ദീനിൻ്റെ പ്രചാരണത്തിന് ഏറ്റവും നല്ല മാർഗം കത്തിയെടുത്ത് കുത്തലാണ് എന്നാ. ഇതുപോലെ വിവരം കെട്ട മുസ്ലിയാർ ഈ സമൂഹത്തിൽ ഇനി വേറെ ഉണ്ടോ? അല്ല, ഇവരിങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം സമസ്ത കൂടാരത്തിൽ തല പണയം വെക്കുകയും മറ്റേ സമസ്തയിലെ മുടി ജ്യൂസ് മേടിച്ച് കുടിക്കുകയും ചെയ്ത പാർട്ടിയല്ല. അപ്പോൾ തല തിരിയുമല്ലോ. എന്തൊരു അബദ്ധമാണ് ഇതൊക്കെ കേട്ടാൽ മറ്റു മതസ്ഥർക്ക് ഇത് ശരിയായ, ഇത് സത്യമായ ഒരു ശരിയാത്താണ് എന്ന് മനസ്സിലാകാൻ ഇതേപോലെയുള്ള കത്തിക്കുത്ത് പരിപാടി നടത്തണം എന്നാണ് പറയുന്നത്. 10 ദിവസം വഴന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു കത്തിയെടുത്ത് കുത്തിയാൽ സംഗതി ഓക്കെയാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയിലേക്കൊന്ന് പോകാം. കേൾക്കാതിരിക്കാൻ ഏറ്റവും നല്ലത്. കാരണം മറ്റു മതസ്ഥർ ഈ സമുദായത്തിനെയും ഈ സമൂഹത്തിനെയൊക്കെ ദീനിനെയൊക്കെ തെറ്റിദ്ധരിക്കും. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിനെതിരെ ശത്രുക്കൾ വാളും പിടിച്ച് നിൽക്കുകയാണ്. പല്ലും നഖവും ഉപയോഗിച്ച് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അപ്പുറത്ത് നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അത്ര കത്തിക്കുത്ത്. അല്ലെങ്കിൽ തന്നെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. കണ്ടവനെ പിന്നെ മുസ്ലിങ്ങളല്ലാത്തവരെ കണ്ടുകൊടുത്ത് വെച്ച് കൊല്ലണം, പിന്നെ വാളുകൊണ്ടാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിന് നേരെ കയ്യോങ്ങുമ്പോൾ ഇതേപോലെയുള്ള വിവരമില്ലാത്ത ജാഹിലീങ്ങളായ മുസ്ലിയാക്കന്മാർ വന്നിരുന്ന് പറയുന്നെന്ന് കേട്ടാൽ ഞാൻ ഇനി കൂടുതലൊന്നും പറയണില്ല. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടുനോക്ക്, ബാക്കി നിങ്ങൾക്ക് തീരുമാനിക്കാം ഇയാൾ എന്താ പറഞ്ഞതെന്ന്. ഇയാൾ പറഞ്ഞതിലെ സന്ദേശം ജനങ്ങൾക്ക് എന്താണ് മനസ്സിലാകുക, എന്താണ് ദീനിനെ പറ്റി മറ്റുള്ളവർ ചിന്തിക്കുക എന്നുള്ള കാര്യമൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോ കാണാം.
ശരിയാണ് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണ് ഈ കുത്തു റാത്തീബ് എന്ന് പറയുന്ന റിഫായി റാത്തീബ് ചൊല്ലലും കുത്തു റാത്തീബ് നടത്തലും എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ചിലരൊക്കെ ചോദിക്കും, ഈ കാലഘട്ടത്തിലൊക്കെ ചെയ്യാൻ പറ്റുമോ? പലരും കാണുകയല്ലേ, പരസ്യമായിട്ട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്റെ അഭിപ്രായത്തിൽ പരസ്യമായിട്ട് ഇന്ന് നമ്മളൊരു 10 ദിവസം വേള പറയുന്നതിനേക്കാൾ ദീന് പ്രബോധനം ചെയ്യാനും മറ്റുള്ള മതവിശ്വാസികളൊക്കെ ഈ ശരീഅത്ത് ശരിയാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ദീന് ശരിയാണ്, ദൈവത്തിന്റെ ദൂതനാണ്, ഇത് ദൈവത്തിന്റെ നിയമങ്ങളാണ്, അങ്ങനെ അത് ജീവിതത്തിൽ പകർത്തിയാൽ ദൈവം വലിയ അനുഗ്രഹങ്ങൾ ചെയ്യും, വലിയ ബഹുമതി കൊടുക്കും.
എന്ന് അവരുകൂടി മനസ്സിലാക്കാൻ, അവർ കൂടി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇക്കാലഘട്ടത്തിൽ ഏറ്റവും നല്ല മാർഗം കുത്ത് റാത്തീബ് വ്യാപകമാക്കലാണ് എന്ന റിഫായി റാത്തീബ് പരസ്യമായിട്ട് വ്യാപകമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും നടക്കണം. കാരണം അത് കങ്കട്ടൊന്നുമല്ല, ആ സദസ്സിൽ വന്ന് നേരിട്ട് എല്ലാവർക്കും അനുഭവത്തിലൂടെ അത് ബോധ്യപ്പെടാവുന്ന സംഗതിയാണല്ലോ. നേരെ ആയുധെടുത്തിട്ട് കുത്തി മുറിക്കുകയാണ്, വേദന അനുഭവപ്പെടുന്നില്ല. അതേസമയത്ത് അഥവാ മുറി ആയാൽ തന്നെയും വേദന ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ആ ഇജാസത്ത് കൊടുത്ത ആ സദസ്സിലുള്ള ഒരു നേതാവ് അദ്ദേഹത്തിന്റെ തുപ്പിനീരെടുത്തിട്ട് ദിക്റും ചൊല്ലി അങ്ങ് തേച്ചു കൊടുത്താൽ ആ മുറി മാറുകയാണ്, രക്തമൊലിക്കുന്നത് നിൽക്കുകയാണ്.
എന്താണ് മതബോധം ഈ ചങ്ങാതിക്ക്? വിവരമില്ലെങ്കിൽ വിവരമില്ല എന്നുള്ള വിവരമെങ്കിലും വേണ്ടേ? ഇങ്ങനെയൊക്കെ ഇയാളൊക്കെ ദീൻ പ്രചരിപ്പിക്കുന്ന ഈ രൂപമുണ്ടല്ലോ, ഈ കത്തിക്കുത്തിയിട്ട് കത്തിക്കുത്ത് റാത്തീബ് നടത്തി റിഫൈൻ റാത്തീബ് നടത്തിയിട്ട് അത് പരസ്യമായിട്ട് പിന്നെ പബ്ലിക്കായിട്ട് നടത്തണം, അങ്ങനെ ദീൻ പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ ഇന്നിപ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണതേ, മറ്റുള്ള മതസ്ഥര് തെറ്റിദ്ധരിക്കുകയാണ്, ഈ ദീനിനെ കുറിച്ചും ഈ ശരീഅത്തിനെ കുറിച്ചും ഒക്കെ തെറ്റിദ്ധരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തെങ്കിലും ഒരു പിന്നെ അല്പം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ. ആ ശത്രുക്കളുടെ മുന്നിലേക്കാണ് ഈ ചങ്ങാതി ഇതേപോലെ എന്ത് ചെയ്യുന്നത്, വളം വെച്ച് കൊടുക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ സമൂഹത്തിൽ ഉണ്ടായ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.